ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോഴും എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല. ഒരു സൗണ്ടിന് ജലദോഷമൊക്കെ വന്നിട്ടേ വല്ലാത്ത ഒരു ബുദ്ധിമുട്ടും ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ പിന്നെ സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ വിളക്ക് വയ്ക്കണ സമയമൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പാപ്പി വിളക്ക് വെക്കണം അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പാപ്പി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ്ട.
പാപ്പിക്ക് വിളക്കൊക്കെ വെക്കുക, കർപ്പൂരമൊക്കെ കാണിക്കുന്നത് ഭയങ്കര ബഹുമാനവും.
ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ രോഷിൻ്റെ റിസൾട്ട് കണ്ടിട്ട് ഒരുപാട് പേര് നല്ല മാർക്കാണെന്നൊക്കെ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ നമുക്ക് A പ്ലസും B പ്ലസും ഒന്നും അറിയില്ല. അതുകൊണ്ട് നമുക്കറിയാത്തതുകൊണ്ട് ഞാനും രോഷിനെ ഞാൻ ചീത്തയൊന്നും പറഞ്ഞില്ല.
ഗുഡ് ഗേൾ, അടിപൊളി.
പാപ്പിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല അനുസരണയോടുകൂടി നിൽക്കും. ഇങ്ങനെ നമ്മുടെ പാപ്പി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. തമ്പാട്ടി കാക്കണേ, പാപ്പിക്ക് ഫുൾ A+ കിട്ടണേ പറ പാപ്പി. പാപ്പി നന്നായി നോക്കുകയാണ്, കണ്ടോ, കൃഷ്ണനെ നോക്കുകയാണ്.
ഇത് പാപ്പി എടുക്കണം.
അപ്പം നമ്മുടെ ഇവിടുത്തെ കിഴക്ക് പടിഞ്ഞാറ് ഇങ്ങനെയാണ്. രോഷി പോയി വിളക്കും കൊണ്ട് പോയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിഴക്ക് പടിഞ്ഞാറ്. ആ ആ പാപ്പി തമ്പാട്ടി തൊഴുതതാണ്. ഏ ആ ആ രണ്ടു
അമ്മ. ഇത് രണ്ട് ട്യൂബിടാം. ഇത് പിന്നെ സ്വിച്ച്.
ലൈറ്റ് ഇട്ടിട്ട് ഓഫ് ആക്കാതെ രോഷി, ഫ്രണ്ടിലത്തെ വിളക്ക് വയ്ക്കണ സമയത്ത്. ആ അച്ഛൻ നേരത്തെ വന്നു. ഞാൻ കുളിച്ചിട്ടില്ല, മോൻ കഴുകിയിട്ടില്ല.
പുറത്തിരുന്ന് വീഡിയോ എടുത്താലോ?
പാപ്പി ചിരിക്കണു കുളിച്ചിട്ടില്ല പറഞ്ഞപ്പോ.
ഇനിയൊരു സംഭവം കൂടെ ഉണ്ടല്ലോ പാപ്പി.
പാപ്പി കുറിയിട്ടിട്ടില്ല പാപ്പി.
പാപ്പിക്ക് എന്ത് കളർ കുറി വേണം? ഏ, എന്ത് കളർ കുറി വേണം?
വൈകുന്നേരത്ത് ഭസ്മക്കുറി ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. ഏ നമ്മളുടെ അവിടെയാണെങ്കിൽ ഒരു തട്ടൊക്കെ ഉണ്ട് ഭസ്മത്തിൻ്റെ, ചാലക്കുടി വീട്ടിൽ. നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് പുറത്ത് വന്നിരിക്കണം. പുറത്ത് ഈ സമയത്തിരിക്കുമ്പോൾ നല്ല കാറ്റായിരിക്കും അല്ലേ രോഷിയെ?
പാപ്പിക്ക് ഒറ്റയ്ക്ക് ചെയർ വേണം പറയണം.
പാപ്പിക്ക് ഒറ്റയ്ക്ക് ചെയർ വേണം.
പാപ്പി ഒറ്റയ്ക്ക് ഇരിക്കണല്ലേ?
അങ്ങോട്ട് അങ്ങോട്ട് ചേർത്തിരുത്തി. അവളങ്ങനെയാണ്, ആരുടെ കൂടെ ഇരിക്കാനൊന്നും അവൾ ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് തനിയെ ഇരിക്കണം അവളുടെ കാര്യം.
എൻ്റെ റിസൾട്ടിനെ കുറിച്ച് എന്നെ കൺഗ്രാറ്റ്സ് പറഞ്ഞ എല്ലാവരിനോടും നന്ദി.
അങ്ങോട്ട് നീങ്ങി നിൽക്ക്, കാണണില്ല. ആ, പാപ്പിനെ അങ്ങോട്ട് ചേർത്തിരുത്തി. ആ.
പാപ്പി ഇത്തിരി തന്നാട്ടെ പാപ്പു. ഇരിക്കട്ടാ.
അച്ഛൻ കൊള്ളില്ല അതില്. എന്നെ കാണുന്നുണ്ടാ?
പാപ്പു തപ്പു.
അപ്പോ എല്ലാവരോടും ഒത്തിരി നന്ദി. കാരണം എല്ലാരും എൻ്റെ മാർക്ക് നല്ലൊരു മാർക്കാണെന്ന് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം.
കൊതുക് കടിക്കണ്ട പാപ്പിന്റെ
പാപ്പി ഇവിടെ ഇരിക്കട്ടെ.
കാര്യം പറഞ്ഞു തീർക്കാൻ പറ്റണ്ടേ?
ഒരു
ഞാൻ നിക്കാം.
ശരി, നീ പറഞ്ഞു.
അവിടെ ഇരിക്കേ.
ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
ആ, അച്ഛാ.
ഞാൻ പോയി ഒരു ചെയർ എടുത്തിട്ട് വാ രോഷി, ഒരു ചെയർ എടുത്തിട്ട് വാ. പ്രശ്നം തീർന്നില്ലേ? അപ്പം നമുക്ക് വൈകുന്നേരത്തേക്കുള്ള കറി വെക്കണം. നമ്മുടെ ചൊരക്കാന്ന് പറയും നിങ്ങളുടെ അവിടെ.
ചാലക്കുഴത്തെ കുഞ്ഞു വിളക്കായിരുന്നു അല്ലേ അമ്മ?
ചൊരക്കാന്ന് പറയും. പക്ഷേ ഇവിടെ ചൊരക്ക പറയും. നിങ്ങളവിടെ എന്ത് പറയുമെന്ന് അറിയില്ല. അപ്പോൾ തക്കാളി, ഇവിടെ തക്കാളി 6 കിലോ 100 റുപ്യ അല്ലേ?
നീ ഇരി, ഇനി ചേച്ചി.
ഏ, തക്കാളി 6 കിലോ 100 റുപ്യാണ് ഇവിടെ. അപ്പോൾ 40 രൂപയുടെ പച്ചക്കറിയാണ് ഇവിടെയുള്ളത്. ഇവിടെ പച്ചക്കറി മേടിക്കാനൊക്കെ നല്ല സുഖമാണ്, കുറേ കിട്ടും. വഴുതനങ്ങ, തക്കാളി, ചൊരക്ക. ഇതിനെയാണ് ചൊരക്ക പറയുന്നത്. പച്ചമുളക് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ 40 രൂപേൻ്റെ പച്ചക്കറിയാണത്. അവിടെ 100 റുപ്യ കൊണ്ടുപോയാലും ഒരു നേരം വെക്കാൻ കിട്ടില്ല. അതാ രോഷി ഇരുന്നപ്പോൾ പാപ്പിക്ക് രോഷിനെ ആ, പറഞ്ഞോ.
ഇങ്ങനെ ഇരിക്കാൻ പറയാ. ഇങ്ങനെ ഇരിക്കാൻ പറഞ്ഞാണ്.
ആ, ചാരി ഇരിക്ക്.
ആ, ചാരി ഇരിക്കാം. നീ ഇപ്പൊ ചമ്മന്തിയാവും. അപ്പോൾ എൻ്റെ മാർക്ക് നല്ല മാർക്കാണെന്ന് പറഞ്ഞ എല്ലാവരോടും ഒത്തിരി നന്ദി. പിന്നെ എന്നെ ഏറ്റെടുത്ത് അല്ലേ, നല്ല കാര്യമല്ലേ എല്ലാവരും പറഞ്ഞ. ആരും ഒരു നെഗറ്റീവ് കമന്റ് പോലും ആ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല അല്ലേ? അതൊക്കെ സത്യം.
പിന്നെ രോഷി കരഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ആദ്യം കണ്ടപ്പോൾ അത് മാർക്ക്
ആദ്യം എല്ലാവർക്കും ഉണ്ടാവണൊരു ഇതിൽ കരഞ്ഞു പോയി. കാരണം റിസൾട്ട് നോക്കണോ, ഞാൻ പറയാം, റിസൾട്ട് നോക്കുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഇത് തമ്മിലൊരു ബന്ധവുമില്ല. കാരണം ടെൻഷനിലടിച്ചപ്പോൾ ഒരു പൂജ്യം കൂടിപ്പോയതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അവിടെ സ്കൂളിലുള്ള ടീച്ചറിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ടീച്ചർ എടുത്ത് അയച്ചു തന്നു. അപ്പോൾ ഞാൻ നേരെ അമ്മയ്ക്ക് ഇങ്ങനെ കാണിച്ചിട്ട് അമ്മ ഇത് കുഴപ്പമില്ലെങ്കിൽ മാത്രം എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അമ്മേനെ കൊടുത്തു. സംസാരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ജലദോഷം, ഇതിവൾക്കൊഴികെ അച്ഛനും എല്ലാവർക്കും ഉണ്ട്. അച്ഛനെന്ന്
എല്ലാവർക്കും വരും, പാപ്പിക്ക് വരില്ല. പാപ്പിക്ക് വന്നാൽ വേറെ ആർക്കും വരില്ല.
അതെ, എല്ലാവർക്കും ഉണ്ടെന്ന് അച്ഛനോ ആ എനിക്കും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ജലദോഷമുണ്ട്. സൗണ്ടൊക്കെ നല്ല രീതിക്ക് മാറിയിട്ടുണ്ട്. അച്ഛനെ മാറിയാ?
സംസാരിക്കേ.
ഒന്ന് പറയാ.
നോക്കുമ്പോഴത്തെ സൗണ്ട് ഇതിന്റെ സൗണ്ട് ആയിട്ട് പറഞ്ഞാൽ അറിയില്ല.
ഇല്ലെങ്കിൽ അച്ഛന്റെ സൗണ്ടില്ല, ഇത് ജലദോഷം കൂടി. അപ്പോൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ചുമ ചുമ വരുന്നുണ്ട്. അതാണ് ഒരു പ്രശ്നം, അതാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ എനിക്ക് കുറച്ച് എല്ലാവർക്കും ക്ഷീണമുണ്ട്. പനി വന്നത് എനിക്കായിരുന്നു അല്ലേ?
ഇവിടെ നിന്റെ അമ്മയോട് ചോദിക്കുക, എന്നിട്ട് റിസൾട്ട് നമ്മൾ എങ്ങനെ നോക്കാൻ പോണത് ചോദിക്കുക.
റിസൾട്ട് പണ്ട് എങ്ങനെയാ നോക്കാൻ പോണതാ? പണ്ട് പേപ്പറിൽ.
പേപ്പറിൽ.
പേപ്പറിലും വരും.
പേപ്പറിൽ വരും. നമ്മുടെ നമ്പർ ഇങ്ങനെ നോക്കണം.
ഇപ്പം മറ്റേ കാലം മാറിയ കാരണം.
ആ, ഇപ്പം നെറ്റ് ഫോണിൽ ഇരുന്ന് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അവരുടെ
അത് പറഞ്ഞു തീർക്കാമ്മ. ആ, ആദ്യം കരഞ്ഞതിന്റെ കാര്യം അതായിരുന്നു അല്ലേ? ആദ്യം റിസൾട്ട് വന്ന ആ ഒരു ടെൻഷനിലും സങ്കടവും സന്തോഷവും അതെല്ലാം കൂടി ആയപ്പോ കരഞ്ഞു പോയി. പിന്നെ രണ്ടാമത് കരഞ്ഞത് ആ അച്ഛൻ പറഞ്ഞു മാർക്കില്ലല്ലോ, ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായി നിർത്താൻ പോകും.
റമ്പു.
പണ്ടൊക്കെ മാർക്കില്ലാത്തവർ ടൈലറിങ്ങിന് പോകും. ടൈലറിങ് മോശമായ ജോലിയല്ല.
അതുകൊണ്ടല്ല ഞാൻ കരഞ്ഞത്. സത്യമായിട്ടും അത് ഞാൻ ഉറപ്പായും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നി ഞാൻ ഒരു ജോലി ഞാൻ ആഗ്രഹിച്ചതുണ്ട്, അപ്പൊ അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനി അതൊക്കെ നിർത്തേണ്ടി വരുമോ, ഇനി ഇതിൽ പോണ്ടി വരുമോ എന്ന് വിചാരിച്ച ആ ഒരു പേടി കൊണ്ടാ കരഞ്ഞത്.
നമ്മൾ മറ്റേ തന്നെ എക്സാം സമയത്ത് എന്താ പറയുന്നത്, ഈ മറ്റേ പഠിച്ച് മറ്റേ എക്സാമിൽ മറ്റേ തോറ്റു പോയി പറഞ്ഞ നമ്മളെ കട സെയിൽസ് കടയിൽ നമ്മ ടൈലറിങ്
നിർത്തുന്നു.
അത് പഠിക്കാനുള്ള സ്പിരിറ്റ് കൂടാൻ വേണ്ടിയിട്ട് പറയും, രണ്ട് മാട് വാങ്ങിച്ചു തരാൻ പറയും.
പഠിപ്പിക്കുക.
ആ, മാട് വാങ്ങിച്ചു തരാം.
ഞാൻ പറയും രോഷി നീ.
മാട് അതൊന്നും ഒരു മോശം ജോലിയായിട്ടില്ല. പക്ഷെ ഞാൻ ആഗ്രഹിച്ചൊരു ജോലി ഉണ്ടല്ലോ, അപ്പോ അത് ഇനിയിപ്പോ ഇവരെന്നെ ഇതിൽ കൊണ്ട് നിർത്തി അത് പകുതിക്ക് വെച്ച് ഉപേക്ഷിക്കേണ്ടി വരുമോ അങ്ങനെയൊക്കെ വിചാരിച്ചോണ്ടാണ് കരഞ്ഞത്.
എന്താ
പിന്നെ പെട്ടെന്ന് അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് സങ്കടം വന്നു. ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോ എനിക്ക് വിഷമം വന്നു. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറയും, പക്ഷെ ദേഷ്യപ്പെട്ട ഒരാളൊരു കാര്യം പറഞ്ഞ പിന്നെ.
നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം നമ്മുടെ ജീവിത സാഹചര്യം എന്താണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം.
നമ്മൾ മറ്റേ പഠിക്കുന്ന സമയത്ത് 180 മാർക്ക് ഉണ്ടെങ്കിൽ 200 മറ്റേ 50 210 മോഡറേഷൻ മാർക്ക് കിട്ടിയിട്ട് സംഭവം ഇതാണ് നമ്മൾ.
210.
അപ്പോൾ നോക്കുമ്പോൾ ഒക്കെ A+, B+, C എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഞാൻ റിസൾട്ട് ഉള്ളത് നോക്കി, പക്ഷെ നമുക്കതിലൊന്നും അറിയില്ല.
ആ.
അതായത് അച്ഛൻ പറഞ്ഞ പണ്ടിങ്ങനെ നമ്പർ ആയിരുന്നല്ലോ, ഒരു ഇത്ര മാർക്ക് ഉണ്ടെങ്കിൽ ഇത്ര ഗ്രേഡ്. പക്ഷെ ഇപ്പോ എല്ലാം A+ A അങ്ങനെയുള്ളൊരു ഗ്രേഡൊക്കെ ആയതുകൊണ്ട് അച്ഛനെ മനസ്സിലായില്ല എന്നല്ലേ അച്ഛൻ പറഞ്ഞത്. അതുകൊണ്ടാണ്.
എന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. 4 മണിയാകുമ്പോൾ വിളിച്ചിട്ട് മറ്റേ ആ മോളുടെ റിസൾട്ട് എന്തായി എന്തായി പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ അത്ര നേരം വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ തോറ്റു പോയിട്ടാന്ന് വിചാരിച്ചു.
തോറ്റു പോകുകേ?
എന്നെ വിളിക്കാതിരുന്നത് അല്ലേ?
അയ്യോ, നിങ്ങൾ വിളിച്ച് ചോദിക്കണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ഇത്.
ഞാൻ എനിക്ക് പറഞ്ഞ മറ്റേ ലോട്ടറി എടുത്തിട്ട് 100 രൂപ കിട്ടി പറഞ്ഞാൽ അപ്പം തന്നെ ഞാൻ വിളിച്ചു
ആ അച്ഛൻ വിളിച്ച് പറയണ്ട പാപ്പി. ആ ചെക്കാ ചെക്കാ. ആ ഞാൻ പറയാൻ വന്നത് വേറൊന്നുമല്ല, നമ്മുടെ ജീവിത സാഹചര്യമൊക്കെ അറിയണവർക്കറിയാം രോഷിയാണ് നമ്മുടെ പ്രതീക്ഷ. രോഷി ഒരു നല്ലൊരു ജോലിയിലെത്തണം. അതിന് എന്താ പറയുക, പഠിപ്പ് തന്നെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, പഠിപ്പ് തന്നെയാണ്. ആ എത്രത്തോളം പഠിക്കാൻ പറ്റണോ നല്ലൊരു ജോലി കയറി പെട്ടെന്ന് ജോലിയിലെത്തണ ഒരു എന്തിനാണ് ഞാനിപ്പോഴും അവളുടെ അടുത്ത് പോകാൻ പറയുക. എന്നിട്ടൊരു 4-5 വർഷമൊക്കെ പോയി ഒന്ന് സെറ്റായ ശേഷം പിന്നെ അവൾ അവളുടേതായ ജീവിതം തിരഞ്ഞെടുക്കണം. എന്താ വെച്ചാൽ പാപ്പിക്ക് വേണ്ടി രോഷിനെ ഇരുത്താനും പറ്റില്ല, രോഷിക്ക് വേണ്ടി പാപ്പീനെയും ആക്കാൻ പറ്റില്ല.
പിന്നെ മിണ്ടാതിരിക്കാൻ പറ.
അപ്പം അതിൻ്റെ ഉള്ളിൽ പാപ്പിയും എന്താ പറയുക, അവളും സ്വയം അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വരും.
പാപ്പി ആണെങ്കിൽ എന്നെ നോക്കും.
അത് നമുക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്.
പിന്നെ ഇപ്പൊ എൻ്റെ ഒരു ഇത് വെച്ച് പറയണെങ്കിൽ എത്ര തന്നെ എന്ത് കാര്യത്തിന് ധൈര്യം ഉണ്ടെങ്കിലും ഒരാള് മുഖം കറുത്ത് എന്തേലും പറയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ കരഞ്ഞു വിഷമമാണ്, അങ്ങനെ കരഞ്ഞു പോണ ഒരാളാണ്.
ജമ്പ്
എന്നിട്ട് അച്ഛൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാവരും നല്ലത് അല്ല, അമ്മ പറഞ്ഞു എല്ലാവരും നല്ലത് പറഞ്ഞില്ലേ പിന്നെന്തിനാ കരയണ, അച്ഛൻ മാത്രമല്ലേ അങ്ങനെ പറഞ്ഞുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോ എല്ലാവരിനെയും പോലെ എനിക്ക് തള്ളിക്കളയേണ്ട ഒരാളല്ല അച്ഛൻ. എല്ലാവരും സ്വന്തമാണ്, എല്ലാവരും പറയും നല്ലത്.
നമ്മളായാലും നമ്മുടെ മക്കൾ നല്ലതായി പഠിക്കുന്നുണ്ടെന്ന് പറയാൻ പാടില്ല നമ്മൾ.
പക്ഷെ
അല്ലെങ്കിൽ നന്നായി കേടുതാ
അത് അച്ഛന്റെ തിയറി, ഇത് എന്റെ തിയറി. നല്ല
എന്ന് പറയുമ്പോൾ എൻ്റെ മകൾ നന്നായി പഠിക്കുന്നുണ്ട്, എൻ്റെ മകൾ നന്നായി പഠിക്കുന്നുണ്ട് നമ്മൾ പറയാൻ പാടില്ല. നാട്ടുകാരെ പറയണം നമ്മുടെ മകൾ നന്നായി പഠിക്കുന്നുണ്ട്.
ഞാൻ നല്ലതാണെന്ന് പറയണതിനേക്കാളും പുറത്തുനിന്ന് രണ്ടാൾ പറയണത് നല്ലതെന്നാണ് അച്ഛൻ പറയണത്.
ഞാൻ നല്ലതാണെന്ന് പറയണതല്ല, അത് ഞാൻ വിശ്വസിക്കണം, അത് സത്യം തന്നെയാണ്. പക്ഷെ അമ്മ പറഞ്ഞല്ലോ എല്ലാവരും നല്ലത് പറഞ്ഞു, അച്ഛൻ മാത്രമല്ലേ ചീത്ത പറഞ്ഞു, പിന്നെന്തിനാ വിഷമിക്കണം എന്നല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ.
ഇല്ലടാ പാപ്പു,
ഞാൻ പറഞ്ഞല്ലോ എ ബി അതെന്താന്നുള്ളത് അറിയില്ല. നമ്മൾ പഠിക്കണ സമയത്ത് 210 മാർക്ക് കിട്ടിയാൽ ജസ്റ്റ് പാസ്, 310 കിട്ടിയാൽ ഫസ്റ്റ് ക്ലാസ്, 295.
അതിനൊക്കെ
എനിക്ക് പറഞ്ഞാൽ എത്ര 180 എത്രയോ സംതിങ് ഉണ്ടായിരുന്നു.
അമ്മയ്ക്കാ കൂടുതലല്ലേ, അമ്മയ്ക്ക് കണക്കിന് ഏറിപ്പോയി അമ്മ.
എനിക്ക് അല്ല രണ്ടോ മൂന്നോ മാർക്കിനാണ് ഞാൻ SLC തോറ്റത്. മാത്സിനൊക്കെ എനിക്ക് നല്ല മാർക്കാണ്.
അച്ഛനോ?
എനിക്ക് നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഇയർ എഴുതാൻ അന്ന് സാഹചര്യം കൊണ്ട് സംഭവം സെക്കൻഡ് ഇയർ എഴുതാൻ പോയില്ല. ഇല്ല പാപ്പു.
സത്യമാണ്.
എഴുതായിരുന്നെങ്കിൽ കിട്ടായിരുന്നു അല്ലേ?
നമ്മൾ സേ എക്സാമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അന്നത്തെ നമ്മുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കൂടെ ഇവർ കടന്നു പോകാൻ പാടില്ല എന്ന് നമുക്ക് ഭയങ്കരമായിട്ട് നിർബന്ധമുണ്ട്.
അതൊന്നും എഴുതാണ്ടിരുന്നത് താല്പര്യമില്ല. അച്ഛൻ റിസൾട്ട് പക്ഷെ തോൽക്കുമല്ലേ, ഞാൻ തോൽക്കുന്ന ഇത്രയും വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് അച്ഛനാണ് അല്ലേ അച്ഛാ?
ഇല്ല പാപ്പു, നമ്മ മറ്റേ കാലത്ത് 5 മണിക്ക് എണീക്കുന്ന സമയത്ത് നോക്കുമ്പോൾ ഉറങ്ങുണ്ടോ?
ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കില്ല.
സത്യം
അപ്പോൾ പോയി വിളിച്ചു വിടും.
അച്ഛാ.
ഇല്ലടാ റംബുട്ടാ.
അവിടെ ഉമ്മ കൊടുക്കലോ ഉമ്മ കൊടുക്കലാണ്.
അപ്പൊ അതൊക്കെ പോട്ടെ, കഴിഞ്ഞതിനെ കുറിച്ച് ഇനി ആലോചിച്ച് വിഷമിക്കാനും പാടില്ല. വരുന്ന നല്ല നാളേക്ക് വേണ്ടി.
ഇവിടുത്തെ സാഹചര്യം പറഞ്ഞാൽ പ്രശ്നമില്ല, വെള്ളത്തിന് മാത്രമേ പ്രശ്നമുള്ളൂ.
അതെ, വെള്ളത്തിന് മാത്രം
വെള്ളം മേലെ കയറുന്നില്ല, കുടവും വെച്ച് മേലേക്ക് എടുത്ത് കയറ്റുകയാണ്.
എടുത്തിങ്ങനെ കോരി ഒഴിക്കണം.
നമുക്ക് മേലെ വെള്ളം ടാങ്ക് നിറയാതിരുന്ന പാപ്പിൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറുതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, വേറെ ഒരു ബുദ്ധിമുട്ടില്ല, നല്ല രീതിക്കൊക്കെ തോന്നുന്നു.
വെള്ളം വരുന്നുണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ മുകളിൽ കയറുന്നില്ല.
വെള്ളം 2 മണിക്കൂറൊക്കെ വരുന്നുണ്ട്, മേലെ കയറുന്നില്ല. പക്ഷേ ഈ സ്റ്റെപ്പ് കയറി കുടത്തിൽ വെള്ളം എടുത്ത് മേലെ കയറുന്നത് ഭയങ്കര റിസ്ക്കുള്ള പണി തന്നെയാണ്.
മുകളിലേക്ക് ഒഴിക്കുമ്പോ അച്ഛനാണെങ്കിൽ രാവിലെ നേരത്തെ പോവും വേണം. പിന്നെ
ഇല്ല, ഇന്ന് പിന്നെ പോകുമ്പോൾ
രാവിലെ കാലത്തെ ടാങ്കിൽ
ഇന്ന് പിന്നെ ഒഴിച്ചു.
അവിടെ താഴത്തൊരു ഡ്രമ്മിൽ വെള്ളം നിറച്ച് വയ്ക്കും. അപ്പോൾ അതിനെയൊക്കെ കുടത്തിൽ കോരി മേലെ കൊണ്ട് നിറച്ച് വയ്ക്കും. എന്നെ കൊണ്ട് പറ്റണില്ല, എന്താ ചോദിച്ചാൽ അറിയാലോ.
എനിക്ക് കുട ഇങ്ങനെ പിടിക്കാനാണ്, ഇങ്ങനെ വെക്കുമ്പോ മൊത്തം നനയും.
ആ ഈരണ്ട കുടം വെച്ചിട്ട് കയറിയത് എനിക്ക് പണിക്ക് പോകേണ്ട സമയമില്ല സംഭവം.
അച്ഛൻ ഇങ്ങനെ കയറി.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
പാപ്പിന്റെ വിശേഷം ഒന്നും പറഞ്ഞില്ലല്ലോ ആരും.
പാപ്പി സുന്ദരി സുഖമായിരിക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് he he പറഞ്ഞ് ചിണുങ്ങുണ്ട്.
ഇത് ഇതുപോലെ ഒരു സ്വിച്ച് ഇടും പോലെ.
റംബുട്ടാ.
ഇടയ്ക്കിടയ്ക്ക് ഹീ ഹീ,
ഈ അച്ഛനുണ്ടല്ലോ കണ്ട പഴങ്ങളുടെ പേരൊക്കെയാണ് ഇവൾക്ക് ഇടുന്നത്. റംബുട്ടാനെ എന്നൊക്കെയാ വിളിക്കണ പാപ്പിനെ.
ഇടയ്ക്ക് ചിരിക്കും, ഇടയ്ക്ക് കരയും, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ്ട്.
ഇടയ്ക്ക് എല്ലാവരുടെയും ചീത്ത പറയും.
ഇനി ചീത്ത പറയും.
പാപ്പിന്റെ പേര് റംബൂട്ടാനെ ഉണ്ട് സംഭവം. ഇല്ലടാ റംബു.
എന്താണോ
പാപ്പിക്ക് ദേഷ്യം വരുന്നുണ്ട് ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ.
പാപ്പിനെ ഈ റംബുട്ടാൻ മറ്റേ ആ പഴമില്ലേ അമ്മ, അതിന്റെ പേരിട്ടിട്ടാ പാപ്പിനെ വിളിക്കണത്.
ആ ഉമ്മ തരാൻ വരുമോ? ഓ, ചെക്ക ചോപ്പിട്.
ഇതെന്തായി ഇപ്പോൾ ഇവിടെ തുടച്ചു വിടാൻ?
ഇവിടെ എന്തോ
ഓ.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ സപ്പോർട്ട് എന്നും വേണം. അപ്പോൾ
ഞാൻ നോക്കി. അപ്പോ മാറ്റി വെക്കാത്തത് എന്തിനാ?
താഴെ ഇടാതെ പട്ടി വന്ന് വലിച്ചിട്ട് പോകും. മേലെ വെക്ക്.
ഇവിടെ പട്ടികളുണ്ട്.
ഇവിടെ നല്ല നിറയെ പട്ടികളൊക്കെ നിറയെ ഉണ്ട്. അതുകൊണ്ട് പാപ്പിനെ പകലൊന്നും നമ്മൾ പുറത്തിരുത്തില്ല.
പുറത്തിറക്കില്ല. ഡോറും നമ്മൾ തുറക്കില്ല. നമ്മൾ അടച്ച് രണ്ട് വാതിലും അടച്ചിട്ട് ഇരിക്കും അല്ലേ? പാപ്പയ്ക്ക് പേടിയൊന്നുമില്ല. നമ്മളിപ്പോ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ്. ഇത് ഇവിടെയൊക്കെ വന്ന് കിടക്കും അല്ലേ? ചെരുപ്പൊന്നും കടിക്കും അങ്ങനെ ഒന്നും ചെയ്യില്ല. നമ്മളെ പെട്ടെന്ന് മുകളിലൊക്കെ കയറുമ്പോ ഈ സാധനം ഇതിങ്ങനെ വരും, അപ്പൊ പേടിയാവും. അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോ എല്ലാവർക്കും അടുത്തൊരു നല്ല വീഡിയോയുമായി കൊടുക്കുന്നുണ്ട്. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണും വരെ ടാറ്റാ. പറ പാപ്പി, ഒരു ഉമ്മ കൊടുക്ക എല്ലാവർക്കും.
ടാറ്റ പറ പാപ്പി.
ഉമ്മ എന്ന് പറ, ഉമ്മ എന്ന് പറ. ആ ഉമ്മ, ഉമ്മ.
ഓക്കേ,
അച്ഛൻ പറയുന്നില്ലേ? അച്ഛനൊരു ഹായ് ബായ് കൊടുക്ക അച്ഛാ.
പാപ്പി ഒരു ഹായ് പറ.
ഒക്കെ പാപ്പിന് വെച്ചിട്ടാണ്.
ഹായ്.
പാപ്പിന്റെ ഡാൻസ്.